നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 6.
മക്കളെ, ഷഷ്ഠ പാഠ, ഷഷ്ഠ ആറാമത്തെ പാഠം അല്ലെ, പാഠം 6. അഭയദാ മാതാ. അഭയദാ അഭയം നൽകുന്ന അമ്മ, അഭയദയായ അഭയദാ മാതാ, മാതാവായതുകൊണ്ടാണ് അഭയദാ എന്ന് പറയുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും ശരണമായിട്ടുള്ള, എല്ലാവരും ആ ഒരു മദർ തെരേസയുടെ സാന്ത്വനത്തിലും സേവന പ്രവർത്തനങ്ങളിലും ഒക്കെ തന്നെ അവർ അഭയം കണ്ടെത്താണ്. അങ്ങനെ അഭയം നൽകുന്ന അമ്മ അഭയദാ മാതാ. ലോകേ കഷ്ടതാം അനുഭവന്തഃ നിരാലംബാഃ ബഹവഃ ബാലാഃ സന്തി. ലോകേ കഷ്ടതാം അനുഭവന്തഃ നിരാലംബാഃ ബഹവഃ ബാലാഃ സന്തി. താനധികൃത്യ വിചാരയാമः. ഏതേ കേ, ഏതേഷാം ഗൃഹം കുത്ര, ഏതേഷാം ജീവനം സുഖകരം വാ, ഏതേ കഥം വിദ്യാഭ്യാസാദികം കുർവന്തി, ഏതേപി സുഖജീവനം കർത്തും അർഹാഃ ന കിം? ലോകേ ദുഃഖിതാനാം നിരാലംബാനാം ച സമുദ്ധരണാർത്ഥം സ്വജീവിതം സമർപ്പിതവന്തഃ ബഹവഃ മഹാത്മാനഃ സന്തി. താദൃശേഷു പ്രാതസ്മരണീയ ഭവതി മദർ തെരേസ. താം മാതരം അധികൃത്യ പഠാമः. നഗരേഷു അനേകേ അനാഥ ബാലാः ഇതസ്തതഃ അടന്തി. ജീവനം നേതും അശക്താः തേ അത്യന്തം ക്ലേശം അനുഭവന്തി. ബാലാനാം ഏതാം അവസ്ഥാം മദർ തെരേസ ജ്ഞാതവതി. സാ അനാഥാനാം ബാലാനാം രക്ഷണോപായം അചിന്തയത്. ഏതേഷാം സംരക്ഷണായ സാ ശിശുഭവനാനി അസ്ഥാപയത്. തേഭ്യഃ വിദ്യാഭ്യാസാദികം ദദൗ. തേ ബാലാः പശ്ചാത് സദ്ഗുണസമ്പന്നാः ഉത്തമപൗരാः ച ഭൂത്വാ ജീവിതം അനയത്. മഹതി സാ നിരാശ്രയാണാം രോഗാതുരാണാം മാനവാനാം പരിചരണം സംരക്ഷണം ച അകരോത്. ഏതാദൃശീം ഭൂതദയാം പുരസ്കൃത്യ സാ അനേകാൻ പുരസ്കാരാൻ അലഭത. തേഷു ഭാരതരത്ന പുരസ്കാരः, മാഗ്സസെ പുരസ്കാരः, നോബൽ പുരസ്കാരः ച അസ്തി.
പാഠഭാഗം ഒരു തവണ കൂടി വായിച്ച് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. ഷഷ്ഠഃ പാഠഃ, പാഠം 6 അല്ലെങ്കിൽ ആറാമത്തെ പാഠം. അഭയദാ മാത, അഭയം നൽകുന്ന അമ്മ. ലോകേ കഷ്ടതാം അനുഭവന്തഃ നിരാലംബാഃ ബഹവഃ ബാലാഃ സന്തി. ലോകേ ലോകത്തിൽ, കഷ്ടതാം കഷ്ടങ്ങൾ ദുഃഖങ്ങൾ, അനുഭവന്തഃ അനുഭവിക്കുന്ന, നിരാലംബാഹ നിരാലംബരായ, ബഹവഃ ബാലാഹ സന്തി ധാരാളം കുട്ടികളുണ്ട്. താനധികൃത്യ അവരെക്കുറിച്ച് വിചാരയാമഹ നമുക്കൊന്ന് ചിന്തിക്കാം. ഏതൊക്കെ ഇവരാരാണ്, ഏതേഷാം ഗൃഹം കുത്ര ഇവരുടെ വീട് എവിടെയാണ്, ഏതേഷാം ജീവനം സുഖകരം വാ ഇവരുടെ ജീവിതം സുഖമാണോ, ഏതേ കഥം വിദ്യാഭ്യാസാധികം കുർവന്തി അവർ എങ്ങനെയാണ് വിദ്യാഭ്യാസാദി കാര്യങ്ങൾ ചെയ്യുന്നത്, ഏതേപി സുഖജീവനം കർത്തും അർഹാഹ ന കിം ഇവർക്കും സുഖജീവിതം നയിക്കുവാൻ ഇവരും അർഹരാണോ, അങ്ങനെയെല്ലാം ഉള്ള കാര്യം. അടുത്തത് ലോകേ ദുഃഖിതാനാം നിരാലംബാനാം ച സമുദ്ധരണാർത്ഥം സ്വജീവിതം സമർപ്പിതവന്തഃ ബഹവഃ മഹാത്മാനഃ സന്തി. ലോകേ ലോകത്തിൽ, ദുഃഖിതാനാം ദുഃഖിക്കുന്നവരുടെയും, നിരാലംബാനാം നിരാലംബര് ആരും ആശ്രയമില്ലാത്ത ആളുകൾ, അവരെ സമുദ്ധരിക്കുവാൻ വേണ്ടി അവരെ ഉയർത്തുവാൻ വേണ്ടിയിട്ട് സ്വജീവിതം സമർപ്പിതവന്തഃ സ്വന്തം ജീവിതത്തെ സമർപ്പിച്ച ബഹവഃ മഹാത്മാനഃ സന്തി അനേകം മഹാത്മാക്കൾ ഉണ്ട്. താദൃശേഷു അങ്ങനെയുള്ളവരിൽ വെച്ച് പ്രാതസ്മരണീയ ഭവതി ഒന്നാമതായിട്ട് നമ്മൾ സ്മരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് മദർ തെരേസ. താം മാതരമധികൃത്യ പഠാമഹ ആ മാതാവിനെക്കുറിച്ച് അധികൃത്യ അതൊരു പ്രത്യേകതരം വാക്കാണ്, പിന്നെ പറഞ്ഞുതരാം. അധികൃത്യ വയം പഠാമഹ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. നഗരേഷു അനേകേ അനാഥ ബാലാഹ ഇതസ്തതഃ അടന്തി. നഗരത്തിൽ അനേകം അനാഥ ബാലര് അവിടെ ഇവിടെയായിട്ട് കറങ്ങുന്നുണ്ട് അല്ലെങ്കിൽ സഞ്ചരിക്കുന്നുണ്ട്. ജീവനം നേതും അശക്തഃ തേ ജീവനം നേതും ജീവിതം നയിക്കുവാൻ അശക്തരായ തേ അത്യന്തം ക്ലേശമനുഭവന്തി അവർ പല പല വഴിയിലൂടെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ബാലാനാം കുട്ടികളുടെ ഏതാം അവസ്ഥാം ഈ അവസ്ഥയായി മദർ തെരേസ ജ്ഞാതവതി മദർ തെരേസ മനസ്സിലാക്കി, ജ്ഞാതവതി മനസ്സിലാക്കി. അതൊരു പുല്ലിംഗ പദമാണെങ്കിൽ ജ്ഞാതവാൻ സ്ത്രീലിംഗമായതുകൊണ്ട് ജ്ഞാതവതി. സ അനാഥാനാം ബാലാനാം രക്ഷണോപായം അചിന്തയത്. അവർ അനാഥരായ കുട്ടികളെ രക്ഷിക്കുന്നതിനുള്ള ഉപായങ്ങൾ ചിന്തിച്ചു.
ഏതേഷാം സംരക്ഷണായ അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി സാ ശിശുഭവനാനി അസ്ഥാപയത് അവർ ശിശുഭവനങ്ങൾ ഉണ്ടാക്കി. തേഭ്യഃ വിദ്യാഭ്യാസാധികം ദദൗ അവർക്ക് വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ നൽകി. തേ ബാലാഹ ആ ബാലന്മാർ പശ്ചാത് പിന്നീട് സദ്ഗുണസമ്പന്നാഹ സദ്ഗുണസമ്പന്നരായ ഉത്തമ പൗരാഹ ച ഭൂത്വ ഉത്തമ പൗരന്മാരായിട്ട് ആയിത്തീർന്നിട്ട് ജീവിതം അനയൻ. അവരുടെ പൗരാഹ ബഹുവചനായതുകൊണ്ട് ഇവിടെ അനയൻ എന്ന് പറയുന്നു. മഹതി സ ആ മഹതി നിരാശ്രയാണാം രോഗാതുരാണാം മാനവാനാം നിരാശ്രയരും രോഗാതുരരുമായ മാനവരുടെ പരിചരണം സംരക്ഷണം ച അകരോത് അവരെ പരിചരിക്കുക, അവരെ ശുശ്രൂഷിക്കുക, സംരക്ഷിക്കുക ഇവയെല്ലാം അവർ ചെയ്തു. പരിചരണം സംരക്ഷണം ച അകരോത്. ഏതാദൃശീം അത്തരത്തിലുള്ള ഭൂതദയാം പുരസ്കൃത്യ ഭൂതദയയെ, ഭൂതദയ എന്ന് പറഞ്ഞ ജീവികളോടുള്ള ഒരു കാരുണ്യം, അതിനെ പുരസ്കൃത്യ അതിനെ അധികരിച്ച് സാ അനേകാൻ പുരസ്കാരാൻ അലഭത അതിനെല്ലാം അവർക്ക് പലതരത്തിലുള്ള പുരസ്കാരങ്ങൾ കിട്ടി. അവയിൽ തേഷു അവയിൽ ഭാരതരത്ന പുരസ്കാരഃ, മാഗ്സസെ പുരസ്കാരഃ, നോബൽ പുരസ്കാരഃ ച അസ്തി. അതിൽ ഭാരതരത്ന പുരസ്കാരവും മാഗ്സസെ പുരസ്കാരവും നോബൽ പുരസ്കാരവും ഉണ്ടായിരുന്നു. പദച്ഛേദം. താൻ അധികൃത്യ താൻ നകാരത്തിൻ്റെ ചോട്ടിലൊരു ചെറിയ വരണ്ട്, അപ്പോൾ അത് മുഴുവനായിട്ട് ഉച്ചരിക്കുന്നില്ല, താൻ എന്നാണ് പറയുന്നത്. താൻ അധികം അധികൃത്യ, ന് ആ എന്ന് ചേരുമ്പോൾ ന എന്ന് വരും. താൻ അധികൃത്യ എന്ന് പദം ചേർത്ത രൂപം വരും. ഏതേ ബി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതേ എന്ന് കഴിഞ്ഞിട്ട് ഒരു അടയാളമുണ്ട്, അത് പ്രശ്ലേഷമാണ്. ഏകാരത്തിൻ്റെ ശേഷം പ്രശ്ലേഷം വന്നാൽ അത് അതേപോലെ പറയാം. ഏതേ അപി ഏതേ ബി ഏതേ അപി ഏതേ ബി ഏതേ അപി. ഇതസ്തതഃ ഇതഹ തതഹ, അവിടെ വിസർഗത്തിൻ്റെ സ്ഥാനത്ത് സകാരം വന്നു. വിഗ്രഹം മഹാത്മാനഃ മഹാൻ ച അസൗ ആത്മാ ച മഹാത്മാ തേ മഹാത്മാനഃ, ബഹുവചനായതുകൊണ്ട് തേ എന്നും കൂടി അവിടെ വിഗ്രഹിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മഹാത്മാക്കൾ എന്നർത്ഥം കിട്ടി. സ്വജീവിതം സ്വസ്യ ജീവിതം സ്വജീവിതം. അനാഥ ബാലാഹ അനാഥാഹ ച തേ ബാലാഹ ച, അനാഥരുമാണ് അവർ, കുട്ടികളുമാണ്, അതുകൊണ്ട് അനാഥബാലര് എന്ന് പറയുന്നു. സദ്ഗുണസമ്പന്നാഹ സദ്ഗുണൈഹി സമ്പന്നാഹ, നല്ല ഗുണങ്ങളാൽ തികഞ്ഞവർ, ഗുണങ്ങൾ തികഞ്ഞവർ. പഠന പ്രവർത്തനങ്ങൾ. കോഷ്ടകാത് ഉചിതാനി പദാനി സ്വീകൃത്യ പൂരയത. ബ്രാക്കറ്റിൽ അനേകം വാക്കുകളുണ്ട്, അവയിൽ നിന്ന് യോജിച്ച വാക്കുകൾ എടുത്തിട്ട് പൂരിപ്പിക്കുക. ഇവിടെ ചിത്രമുള്ളത് വിവേകാനന്ദ സ്വാമികളുടെ ചിത്രമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസ, ഗുരുപത്നി ശാരദാദേവി, മാതാ ഭുവനേശ്വരി ദേവി, ശിഷ്യ ഭഗിനി നിവേദിത. നമ്മളതിന്റെ ചോട്ടിൽ ശിഷ്യ ഭഗിനി നിവേദിത എന്ന് എഴുതിയ പോലെ മാതാ ഭുവനേശ്വരി ദേവി, ഗുരുപത്നി ശാരദാദേവി, ഗുരുഹു ശ്രീരാമകൃഷ്ണ എന്ന് എഴുതണം മക്കളെ. അടുത്തത് മഹാത്മാനാം ചിത്രാണി സഞ്ചിത്യ ചിത്രസമ്പുടം നിർമ്മാതു. നമ്മൾക്ക് രാജ്യത്തിന് വേണ്ടി പല നല്ല സൽപ്രവർത്തികൾ ചെയ്തിട്ടുള്ള മഹാന്മാരുടെ ചിത്രം ശേഖരിച്ച് ഒട്ടിക്കുക, അവരുടെ പേരും എഴുതി വയ്ക്കുക. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് അവർ ചെയ്ത സേവന കർമ്മങ്ങളെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ തോന്നും. പിന്നെ ഇവിടെ ആരുടെയൊക്കെയാണുള്ളത്? മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും. ഈ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ജനത അണിനിരന്നു. അദ്ദേഹത്തിന്റെ ഉത്തമ സഹായിയായിട്ട് ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു. ആ ജവഹർലാൽ നെഹ്റു നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായി. മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ് എന്ന ബഹുമതി നമ്മൾ നൽകി. ഭാരതത്തിന്റെ രാഷ്ട്രപിതാവാണ്. രാഷ്ട്രപതി എന്ന് പറഞ്ഞു പോയോ ഞാൻ? തെറ്റാണ്. രാഷ്ട്രപിതാവ്, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. പിന്നെ ചിത്രം ഒട്ടിക്കാം. സൂചനാനുസാരം അങ്ങനെ പതി, രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ തെറ്റാണ്, രാഷ്ട്രപിതാ. സൂചനാനുസാരം പൂരയിതു, സൂചന പോലെ പൂരിപ്പിക്കുക. യഥാ എപ്രകാരം എന്ന് വെച്ചാൽ ബാലസ്യ എന്നത് ഏകവചനമാണ്, അതിന്റെ ബഹുവചനം ബാലാനാം. അനാഥസ്യ എന്നത് അതുപോലെ പറയാ, എങ്ങനെ പറയണം? ബാലാനാം എന്ന് പറഞ്ഞ പോലെ അനാഥാനാം. പിന്നെ ഇവിടെ മാനവാനാം എന്നുണ്ട്, അപ്പോൾ ഇവിടെ ഏകവചനത്തിൽ എങ്ങനെ പറയണം? മാനവസ്യ. ഇവിടെ പ്രമുഖാനാം എന്നുണ്ട്, അവിടെ എങ്ങനെ പറയണം? പ്രമുഖസ്യ. സൂചനാനുസാരം വാക്യം ലിഖതു, സൂചന പോലെ വാക്യം എഴുതുക. എപ്രകാരം എന്ന് വെച്ചാൽ യഥാ എപ്രകാരം എന്ന് വെച്ചാൽ യഥാ ദീപഃ ജ്വലതി അന്ധകാരഃ നശ്യതി. അത് യഥാ തഥാ ചേർത്തിട്ട് അത് മുഴുവനാക്കി എഴുതാണ്. യഥാ ദീപഃ ജ്വലതി, യഥാ എപ്പോൾ, യഥാ ദീപഃ ജ്വലതി തഥാ അന്ധകാരഃ നശ്യതി, അപ്പോൾ ഇരുട്ട് നശിക്കുന്നു. ബുഭുക്ഷ അസ്തി ഭോജനം കരോതി. യഥാ ബുഭുക്ഷ അസ്തി എപ്പോൾ വിശപ്പുണ്ടോ തഥാ ഭോജനം കരോതി, അപ്പോൾ ഭക്ഷണം കഴിക്കുന്നു. വാതഃ വാതി ശാഖാഃ കമ്പന്തെ, കാറ്റ് വീശുന്നു, കൊമ്പുകൾ ആടുന്നു. അപ്പോൾ യഥാ വാതഃ വാതി തഥാ ശാഖാഃ കമ്പന്തേ. റിക്തസ്ഥാനാനി പൂരയതു, വിട്ടഭാഗം പൂരിപ്പിക്കുക. അപഠത് ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഇത് ഭൂതകാല രൂപമാണ്. അപഠത്, അപഠതാം, അപഠൻ. അതേപോലെ നമ്മൾ എങ്ങനെ എഴുതണം? അനയത് എന്നത് ഞാൻ അപഠത് എന്നതിൻ്റെ രൂപം പറയാം, നിങ്ങൾ അനയത് എന്നതിൻ്റെ പറയണം. അപഠത്, അനയത്, അപഠതാം, അനയതാം, അപഠൻ, അനയൻ. വളരെ ശരിയാണ്. പിന്നെ അവദതാം അവദൻ എന്നാണുള്ളത്. അപ്പോൾ ആ ഏകോചന രൂപം നോക്ക്, അനയത് എന്നല്ലേ? അപ്പോൾ എങ്ങനെ പറയണം? അവദത്, അവദതാം, അവദൻ. അഹസത്, അഹസത് എന്ന് പറഞ്ഞാൽ ചിരിച്ചു എന്നാണ്. അഹസത്, അഹസതാം, അഹസൻ. ഇത് ഭൂതകാല രൂപമാണ്, ലങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം പ്രഥമ പുരുഷൻ്റേതാണ് എഴുതിയിട്ടുള്ളത്. പിന്നെയും ഉണ്ട് അതിലെഴുതാൻ, അത് പിന്നെ എഴുതും. മഹാത്മാനാം ജീവന ചരിതം അവഗമ്യ അവദത് അലിഖത്. മഹാത്മാക്കളുടെ ജീവന ചരിത്രം, ജീവിത ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുക, എഴുതുക. പിന്നെ മഹാത്മാനാം ചിത്രസമ്പുടം നിരമാത്, ചിത്രസമ്പുടം ഉണ്ടാക്കുക. ഷഷ്ടി വിഭക്തേഹ ഏകവചന ബഹുവചന രൂപാണി അവദത് അലിഖ. ഷഷ്ടി വിഭക്തിയുടെ ഏകവചന ബഹുവചന രൂപങ്ങൾ നമ്മൾ ബാലസ്യ ബാലാനാം, കൃഷ്ണസ്യ കൃഷ്ണാനാം, ഏതെങ്കിലും വാക്കുകൾ അഹ എന്നതിൽ അവസാനിക്കുന്ന വാക്കെടുത്തിട്ട് ഇതുപോലെ നമുക്ക് എഴുതാൻ പറ്റും. യഥാ തഥാ ഉപയുജ്യ വാക്യാനി അലിഖത്. യഥാ തഥാ ഉപയോഗിച്ചിട്ട് വാക്യങ്ങൾ എഴുതുക. ലങ്ങിൻ്റെ രൂപങ്ങൾ അത് മുഴുവനായിട്ട് എഴുതുന്നത് രൂപം അവിടെ താഴെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് വായിക്കാം. ഇപ്പോൾ ലട്ട് രൂപമാണ് പറയണത്. അടതി അട്ട് ധാതു, അട് അടനം യാത്ര എന്നുള്ളതാണ്. അട്ട് ധാതു പരസ്മൈപതി ലട്ട്. പരസ്മൈപതി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എന്താണ്, ചെറുതായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. തീ എന്നതിൽ അവസാനിക്കുന്ന ക്രിയകളെ പരസ്മൈപതി എന്നും തേ എന്നതിൽ അവസാനിക്കുന്ന ക്രിയകളെ ആത്മനേപതി എന്നും പറയുന്നുണ്ട്. ഇവിടെ തീ എന്നതിലാണ് അവസാനിക്കുന്നത്. അതിൻ്റെ പ്രഥമ പുരുഷനിൽ അടതി, അടതഹ, അടന്തി. ഇതേപോലത്തെ ധാരാളം വാക്ക് നമ്മൾ പഠിച്ചു. പടതി, പടതഹ, പടന്തി, ലിഖതി, ലിഖതഹ, ലിഖന്തി എന്നൊക്കെ പഠിച്ചു. പിന്നെ മധ്യമ പുരുഷനിൽ അടസി, അടധഹ, അടധ. ഉത്തമ പുരുഷനിൽ അടാമി, അടാവഹ, അടാമഹ. ഇതൊക്കെ കർത്താവിൻ്റെ ഭേദമനുസരിച്ച് ക്രിയയ്ക്കൊരു ലേശം വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ അർത്ഥമൊക്കെ എന്താണ്? അടതി സഞ്ചരിക്കുന്നു, അടതഹ സഞ്ചരിക്കുന്നു, അടന്തി സഞ്ചരിക്കുന്നു. കർത്താവിൻ്റെ വചനമനുസരിച്ച് ക്രിയ വരുന്നു എന്ന് മാത്രം. പിന്നെ ത്വം അടസി, യുവം അടധഹ, യൂയം അടധ. ഉത്തമ പുരുഷനിൽ അഹം അവാം വയം എന്നാണ്. അഹം അടാമി, അവാം അടാവഹ, വയം അടാമഹ. പിന്നെ ഏകവചന, ദ്വിവചനം, ബഹുവചനം. നയതി എന്ന ക്രിയയുടെ ലങ്ങിൻ്റെ രൂപം ലങ്ങാണ്, ഭൂതകാലമാണ്.
പ്രഥമ പുരുഷനിൽ അനയത്, അനയതാം, അനയൻ. മധ്യമപുരുഷനിൽ അനയഹ, അനയതം, അനയത. ഉത്തമപുരുഷനിൽ അനയം, അനയാവ, അനയാമ. ഇതേപോലെ നമുക്ക് നമ്മൾ പഠിച്ച വാക്കുകളുടെയൊക്കെ ഭൂതകാല രൂപം പറയാം. പഠതി, അതിൻ്റെ ഭൂതകാലം, അതായത് ലങ് അപഠത്. അപ്പോൾ പറഞ്ഞു നോക്കാം. അനയത്, അപഠത്, അനയതാം, അപഠതാം, അനയൻ, അപഠൻ, അനയഹ, അപഠഹ, അനയതം, അപഠതം, അനയത, അപഠത, അനയം, അപഠം, അനയാവ, അപഠാവ, അനയാമ, അപഠാമ എന്ന്. ദകാരാന്ത പുല്ലിംഗം തത്ശബ്ദം വളരെ എളുപ്പമാണ്. എന്ന് വെച്ചിട്ട് പെട്ടെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ നിത്യം വായിച്ചിടുക. ആ 10 ദിവസം വായിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഹൃദിസ്ഥാക്കാം, മനപ്പാടാക്കാം, പറയാൻ പറ്റും. ഇതിൽ ദകാരാന്തം പുല്ലിംഗം തത്ശബ്ദമാണ്. അതിൽ പ്രഥമ വിഭക്തിയിൽ സഹ എന്നാണ് ഏകവചനത്തിൽ. സഹ തൗ തേ അവൻ, അവർ രണ്ടുപേർ അവർ. ദ്വിതീയ വിഭക്തിയിൽ തം തൗ താൻ അവനെ, അവർ രണ്ടുപേരെ അവരെ. തൃതീയ വിഭക്തിയിൽ തേന താഭ്യാം തൈഹി അവനോട്, അവൻ, അവർ രണ്ടുപേരോട്, അവർ, അവരെല്ലാവരോടും, അവരോടെല്ലാവരോടും. ചതുർത്ഥി വിഭക്തിയിൽ തസ്മൈ അവനു വേണ്ടി, താഭ്യാം അവർക്ക് രണ്ടുപേർക്ക് വേണ്ടി, തേഭ്യഃ അവർക്ക് വേണ്ടി. പഞ്ചമിയിൽ തസ്മാത് അവനിൽ നിന്ന്, താഭ്യാം അവർ രണ്ടുപേരിൽ നിന്ന്, തേഭ്യഃ അവരിൽ നിന്ന്, തസ്യ തയോഹോ തേഷാം തസ്യ അവൻ്റെ, തയോഹോ അവരുടെ രണ്ടുപേരുടെ, തേഷാം അവരുടെ, തസ്മിൻ അതിൽ അവനിൽ, തയോഹോ അവർ രണ്ടുപേരിൽ, തേഷു അവരിൽ. ഇത് എളുപ്പമാണ്. സഹ തൗ തേ തം തൗ താൻ തേന താഭ്യാം തൈഹി തസ്മൈ താഭ്യാം തേഭ്യ തസ്മാ താഭ്യാം തേഭ്യ തസ്യ തയോഹോ തേഷാം തസ്മിൻ തയോഹോ തേഷു. ഇനി തത്ശബ്ദ സ്ത്രീലിംഗം. പ്രഥമ വിഭക്തിയിൽ സാ തേ താഹ അവൾ, അവർ രണ്ടുപേർ അവർ. ദ്വിതീയ വിഭക്തിയിൽ താം തേ താഹ അവളെ, അവർ രണ്ടുപേരെ അവരെ. തൃതീയ വിഭക്തിയിൽ തയാ താഭ്യാം താഭിഹി. ചതുർത്ഥിയിൽ തസ്യൈ താഭ്യാം താഭ്യഃ. പഞ്ചമി വിഭക്തിയിൽ തസ്യഃ താഭ്യാം താഭ്യഃ. ഷഷ്ഠി വിഭക്തിയിൽ തസ്യഃ തയോഹോ താസാം. സപ്തമി വിഭക്തിയിൽ തസ്യാം തയോഹോ താസു. ദകാരാന്തം നപുംസകലിംഗം തത്ശബ്ദം. തത് തേ താനി പ്രഥമ. ദ്വിതീയ വിഭക്തിയിൽ തത് തേ താനി. ഇതിൽ സംബോധന പ്രഥമ ഇല്ല മക്കളെ. പിന്നെ തൃതീയയിൽ തൃതീയ മുതൽ സപ്തമി വിഭക്തി വരെ എങ്ങനെയാണ്? ദകാരാന്ത പുല്ലിംഗം പോലെ. തേനാ താഭ്യാം തൈഹി തസ്മൈ താഭ്യാം തേഭ്യ തസ്മാ താഭ്യാം തേഭ്യ തസ്യ തയോഹോ തേഷാം തസ്മിൻ തയോഹോ തേഷു. ഇനി സർവനാമ ശബ്ദാനാം സംബോധന രൂപാണി നാസ്തി. സർവനാമ ശബ്ദങ്ങൾക്ക് സംബോധനാ രൂപം ഇല്ല. 7 വിഭക്തി മാത്രമേ ഉള്ളൂ. അമരകോശം. ശിശു എന്നതിൻ്റെ സമാന പദങ്ങൾ, അതാണല്ലോ പര്യായ പദങ്ങൾ. എങ്ങനെയാണ് അതൊരു വരി ആയിട്ട് എഴുതിയത് ഒന്ന് വായിക്കട്ടെ. പോതപാകോ അർഭക ഡിംഭ പൃഥുക ശാപക ശിശു. അത് വേറെയൊക്കെ എഴുതുകയാണ്. പോതഃ കുട്ടി, പാകഃ കുട്ടി, അർഭകഃ കുട്ടി, ഡിംബഃ കുട്ടി, പൃഥുകഃ കുട്ടി, ശാപകഃ കുട്ടി, കുഞ്ഞ്, ശിശു, കുഞ്ഞ്, കുട്ടി. ഇനി മനുഷ്യൻ എന്ന വാക്കിൻ്റെ മനുഷ്യ മാനുഷ അമർത്യ മാനുജ മനുഷ്യ മാനുഷ അമർത്യ മനുജ മാനവ മാനവാ നര, വാനരാന്നല്ല മാനവാ നര എന്നാണ് അതിൻ്റെ വേറെയാക്കിയിട്ടുള്ള രൂപം. മനുഷ്യ മാനുഷാഹ മർത്യാഹ, ഇതെല്ലാം ബഹുവചനത്തിലാണ് പറയുന്നത്. മനുഷ്യാഹ മാനുഷാഹ മർത്യാഹ മനുജാഹ മാനവാഹ നരാഹ. അടുത്തത് ഇതസ്തതഃ. ഇത ശബ്ദകോശാണ്, അർത്ഥം പറയുകയാണ്. ഇതസ്തതഃ അത്ര തത്ര അവിടെ ഇവിടെയും, ഏതേഷാം ഏഷാം ഇവരുടെ, കുത്ര ക്വ എവിടെ, കുർവന്തി ചെയ്യുന്നു, തേഭ്യഃ അവർക്ക് വേണ്ടി, നിരാലംബാഹ നിരാശ്രയാഹ ആശ്രയമില്ലാത്തവർ. ഇത് വിഭവസമൃദ്ധമായ സദ്യ. ആഹാരം വളരെ ഹിതമായിരിക്കണം, അത് മിതവുമായിരിക്കണം. എന്നാൽ മാത്രമേ അതിൽ നമുക്ക് അത് ശരീരത്തിന് ഉതകുന്ന തരത്തിലുള്ള ഭക്ഷണം ആണെന്ന് പറയാൻ പറ്റുള്ളൂ. കൂടുതൽ കഴിക്കാൻ പാടില്ല. നമുക്ക് ഹിതമായത്, നമുക്ക് എന്താണോ കഴിക്കാൻ പാടുള്ളത് അത് കഴിക്കുക, അത് മിതമായി കഴിക്കുക. ഹിതം മിതം ച ഭോജനം. പിന്നെ അടുത്തത് ഇവിടെ ആ പാഠഭാഗം കഴിയാണ്. എങ്കിലും ഞാൻ ആദ്യം മുതലൊന്ന് വായിച്ച് വേഗം പറയാം, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഒന്നും കൂടി ഒരു തവണ കൂടി ഒന്ന് പറയട്ടെ. ഷഷ്ഠഃ പാഠഃ അഭയദാ മാതാ. ആറാമത്തെ പാഠം അഭയം നൽകുന്ന അമ്മ. ലോകേ കഷ്ടതാം അനുഭവന്തഃ നിരാലംബാഹ ബഹവഃ ബാലാഹ സന്തി. ലോകത്തിൽ കഷ്ടം അനുഭവിക്കുന്ന നിരാലംബരായ ബഹവഹ ബാലാഹ, ബഹു എന്ന വാക്കിൻ്റെ ബഹുവചനാണ് ബഹവഹ, ബഹുഹു ബഹു ബഹവഹ ബാലാഹ സന്തി. താൻ അധികൃത്യ അവരെക്കുറിച്ച് വിചാരയാമഹ നമുക്കൊന്ന് ചിന്തിക്കാം. ഏതേക്കേ ഇവരാരാണ്, ഏതേഷാം ഗൃഹം കുത്ര ഇവരുടെ വീടെവിടെയാണ്, ഏതേഷാം ജീവനം സുഖകരം വാ ഇവരുടെ ജീവിതം സുഖമാണോ, ഏതേ കഥം വിദ്യാഭ്യാസാധികം കുർവന്തി ഇവരെങ്ങനെയാണ് വിദ്യാഭ്യാസാദി കാര്യങ്ങൾ ചെയ്യുന്നത്, ഏതേപി സുഖജീവനം കർത്തും അർഹാഹ ന കിം ഇവരും സുഖജീവിതം കഴിക്കുവാൻ വേണ്ടി അർഹതയുള്ളവരല്ലേ. ലോകേ ദുഃഖിതാനാം നിരാലംബാനാം ച സമുദ്ധരണാർത്ഥം സ്വജീവിതം സമർപ്പിതവന്തഃ ബഹവഃ മഹാത്മാനഃ സന്തി. ലോകത്തിൽ ദുഃഖിതരും നിരാലംബരുമായ ആളുകളെ സമുദ്ധരിക്കുവാൻ വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ച അനേകം മഹാത്മാക്കൾ ഉണ്ട്. താദൃശേഷു അത്തരത്തിലുള്ളവരിൽ വെച്ച് പ്രാതസ്മരണീയ ഒന്നാമതായിട്ട് സ്മരിക്കപ്പെടേണ്ട ആളാണ് മദർ തെരേസ. താം മാതരമധികൃത്യ ആ മാതാവിനെക്കുറിച്ച് പഠാമഹ നമുക്ക് വായിക്കാം. മക്കളെ, പാഠം ഒരു തവണ കൂടി കേൾക്കാം. ഷഷ്ഠ പാഠ അഭയദ മാത, അഭയം നൽകുന്ന അമ്മ. ലോകേ ലോകത്തിൽ കഷ്ടതാം അനുഭവന്തഃ കഷ്ടം അനുഭവിക്കുന്ന നിരാലംബാഹ നിരാലംബരായ ബഹവഃ ബാലാഹ സന്തി ധാരാളം ബാലന്മാരുണ്ട്. താനധികൃത്യ വിചാരയാമഹ അവരെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഏതേക്കെ ഇവരാരാണ്? ഏതേഷാം ഗൃഹം കുത്ര ഇവരുടെ വീട് എവിടെയാണ്? ഏതേഷാം ജീവനം സുഖകരം വാ ഇവരുടെ ജീവിതം സുഖകരമാണോ? ഏതേ കഥം വിദ്യാഭ്യാസാധികം കുർവന്തി ഇവരെങ്ങനെയാണ് വിദ്യാഭ്യാസാദി കാര്യങ്ങൾ ചെയ്യുന്നത്? ഏതേപി സുഖജീവനം കർത്തും അർഹാഹ ന കിം അവരും സുഖജീവിതം അർഹിക്കുന്നവരല്ലേ? ലോകേ ദുഃഖിതാനാം നിരാലംബാനാം ച സമുദ്ധരണാർത്ഥം ലോകത്തിൽ ദുഃഖിതരെയും നിരാലംബരെയും സമുദ്ധരിക്കുവാൻ വേണ്ടി സ്വജീവിതം സമർപ്പിതവന്തഃ ബഹവഃ മഹാത്മാനഃ സന്തി സ്വന്തം ജീവിതം സമർപ്പിച്ച അനേക മഹാത്മാക്കൾ ഉണ്ട്. താദൃശേഷു അത്തരത്തിലുള്ളവരിൽ വെച്ച് പ്രാതസ്മരണീയ ഭവതി മദർ തെരേസ. ഒന്നാമതായിട്ട് നമ്മൾ സ്മരിക്കേണ്ട വ്യക്തിത്വമാണ് മദർ തെരേസ. താം മാതരമധികൃത്യ പഠാമഹ ആ അമ്മയെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. നഗരേഷു നഗരങ്ങളിൽ അനേകേ അനാഥ ബാലാഹ ഇതസ്തതഃ അടന്തി അവിടെ ഇവിടെയായിട്ട് പലരും പല കുഞ്ഞുങ്ങളും അലയുന്നുണ്ട്. ജീവനം നേതും ജീവിക്കുവാൻ ജീവനം നേതും തേ അത്യന്തം ക്ലേശം അനുഭവന്തി ജീവിതം നയിക്കാൻ അവർ വളരെയധികം കഷ്ടം അനുഭവിക്കുന്നുണ്ട്. ബാലാനാം ഏതാം അവസ്ഥ മദർ തെരേസ ജ്ഞാതവതി അവരുടെ ഈ അവസ്ഥ അമ്മ അറിഞ്ഞു. സാ അനാഥാനാം ബാലാനാം രക്ഷണോപായം അചിന്തയത് അവർ അത് കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള ഉപായം ചിന്തിച്ചു. ഏതേഷാം സംരക്ഷണായ അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി സാ ശിശുഭവനാനി അസ്ഥാപയത് ശിശുഭവനങ്ങൾ സ്ഥാപിച്ചു. തേഭ്യഃ വിദ്യാഭ്യാസാധികം ദദു അവർക്ക് വിദ്യാഭ്യാസം തുടങ്ങിയവ നൽകി. തേ ബാലാഹ പശ്ചാത് അവർ പിന്നീട് സദ്ഗുണസമ്പന്നാഹ ഉത്തമ പൗരാഹ ച ഭൂത്വ സദ്ഗുണസമ്പന്നരും ഉത്തമ പൗരന്മാരുമായി തീർന്നിട്ട് ജീവിതം അനയൻ ജീവിതം നയിച്ചു. മഹതി സാ ആ മഹതി നിരാശ്രയാണാം രോഗാതുരാണാം മാനവാനാം പരിചരണം സംരക്ഷണം ച അകരോത് അവർക്ക് വേണ്ട പരിചരണം ചെയ്തു. നിരാശ്രയരും രോഗാതുരരുമായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ട പരിചരണം അല്ലെങ്കിൽ ശുശ്രൂഷ നൽകി. ഏതാദൃശീം ഭൂതദയാം പുരസ്കൃത്യ അവരുടെ ആ സഹജീവി സ്നേഹം മനസ്സിലാക്കിയിട്ട് അതിനെ അധികരിച്ചിട്ട് സാ അനേകാൻ പുരസ്കാരാൻ അലഭത അനേകം സമ്മാനങ്ങൾ നേടി ലഭിച്ചു. തേഷു ആ സമ്മാനങ്ങളിൽ വെച്ച് ഉന്നതമാണ് ഭാരതരത്ന പുരസ്കാരം, അതേപോലെ തന്നെ മാഗ്സസെ പുരസ്കാരം, നോബൽ പുരസ്കാരം തുടങ്ങിയവ. പദച്ഛേദം. താനധികൃത്യ താൻ നകാരത്തിന്റെ ചോട്ടിലൊരു നകാരം എന്ന് പറഞ്ഞാൽ നാ എന്ന അക്ഷരമാണേ. തകാരം എന്ന് പറഞ്ഞാൽ താ എന്ന അക്ഷരം, കകാരം എന്ന് പറഞ്ഞാൽ ക എന്ന അക്ഷരം, ചകാരം എന്ന് പറഞ്ഞാൽ ച എന്ന അക്ഷരം, വകാരം എന്ന് പറഞ്ഞാൽ വാ എന്ന അക്ഷരം. അവിടെ നകാരത്തിന്റെ ചോട്ടിലൊരു ചെറിയ വരണ്ട്, അതിനെ ഞാനിവിടെ തോണ്ടൽ എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടേ. താൻ അധികൃത്യ ഏതേപി ഏതേ അപി. അപ്പോൾ അതിൻ്റെ ആ മുന്നിലുള്ള വാക്കിൻ്റെ അതേ രൂപം വന്നിട്ട് ഏതേപി എന്ന് പറയണു. ഇതസ്തതഃ ഇതഹ തതഹ. മഹാത്മാനഃ മഹാൻ ച അസോ ആത്മാ ച മഹാത്മാനഃ മഹാത്മാ തേ മഹാത്മാനഃ. സ്വജീവിതം സ്വസ്യ ജീവിതം. അനാഥബാലാഃ അനാഥാഃ ച തേ ബാലാഃ ച. സദ്ഗുണസമ്പന്നഃ സദ്ഗുണൈഃ സമ്പന്നഃ. ഇവിടെ വിവേകാനന്ദനെ ആസ്പദമാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യ, അതേപോലെ അമ്മ, ഗുരു, ഗുരുപത്നി എന്നിവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ആ ഒന്നാമത്തെ ഇതിൽ ശിഷ്യ എന്നതിൻ്റെ ചുവട്ടിൽ ഭഗിനി നിവേദിത എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഭഗിനി നിവേദിത എന്നുള്ളത് വിവേകാനന്ദൻ നൽകിയ പേരാണ്. അതിൻ്റെ മുൻപ് അവരുടെ പേര് മാർഗരറ്റ് നോബൽ എന്നായിരുന്നു. ഇവിടെ വലതുഭാഗത്ത് മാതാ ഭുവനേശ്വരി ദേവി, ഇടതുഭാഗത്ത് ഗുരുപത്നി ശാരദാദേവി, വലതുഭാഗത്ത് ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസ. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യം ലബ്ധിക്ക് വേണ്ടിയിട്ട് അനവരതം യത്നിച്ച മഹാന്മാരുടെ ഫോട്ടോസ് ശേഖരിച്ചിട്ട് ചിത്രപുസ്തകത്തിൽ ഒട്ടിക്കുക, അവരുടെ പേരെഴുതുക, അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. ഇവിടെ മഹാത്മാഗാന്ധിയുണ്ട്, ജവഹർലാൽ നെഹ്റു ഉണ്ട്. അവിടെ മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവാണ്. ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയാണ്. പിന്നെ ബാലസ്യ എന്നതിൻ്റെ ഷഷ്ടി ഭക്തി ബഹുവചനം ബാലാനാം, അനാഥസ്യ അനാഥാനാം. ഇവിടെ മാനവാനാം എന്നുള്ളത് മാനവസ്യ, പ്രമുഖാനാം എന്നുള്ളത് പ്രമുഖസ്യ. പിന്നെ ദീപ യഥ യഥാ എപ്രകാരം എന്ന് വെച്ചാൽ യഥാ തഥാ ചേർത്തിട്ട് ഇവിടെ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്. ദീപഹ ജ്വലതി അന്ധകാരഹ നശ്യതി. യഥാ ദീപഹ ജ്വലതി തഥാ അന്ധകാരഹ നശ്യതി. എപ്പോൾ ദീപം കത്തിക്കുന്നു അപ്പോൾ ഇരുട്ടകറ്റുന്നു, അകലുന്നു. ബുഭുക്ഷാസ്തി ഭോജനം കരോതി. എപ്പോൾ യഥാ ബുഭുക്ഷാസ്തി തഥാ ഭോജനം കരോതി. വാതഹ വാതി ശാഖാഹ കമ്പന്തേ. കാറ്റ് എപ്പോൾ യഥാ വാതഹ വാതി തഥാ ശാഖാഹ കമ്പന്തേ. പിന്നെ അപഠത അപഠതാം അപഠൻ ബഹുവചന തെറ്റിപ്പോയി, ലങ് ലകാരാണ്, അതായത് ഭൂതകാലാണ്. റിക്തസ്ഥാനങ്ങൾ പൂരിപ്പിക്കുക. അപഠത അപഠതാം അപഠൻ, പഠിച്ചു എന്നാണ് അർത്ഥം. ഏകവചനം ദ്വിവചനം ബഹുവചനം. ഏകവചനം കർത്താവായ ഏകവചനം ക്രിയ, ദ്വിവചനം കർത്താവായ ദ്വിവചനത്തിലുള്ള ക്രിയ, ബഹുവചനം കർത്താവായാൽ ബഹുവചനത്തിലുള്ള ക്രിയ. അതിനു വേണ്ടിയിട്ടാണ് ഈ മൂന്ന് രൂപങ്ങളിവിടെ പറയുന്നത്. അതേപോലെ അനയത് അനയതാം അനയൻ, പിന്നെ അവതത് അവതതാം അവതൻ, അഹസത് അഹസതാം അഹസൻ. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അപഠത് പഠിച്ചു, അനയത് കൊണ്ടുപോയി, അവതൻ അവതത് പറഞ്ഞു, അഹസത് ചിരിച്ചു. നമ്മൾ പല കാര്യങ്ങളും ഇതിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി അടതി എന്ന ക്രിയയുടെ ലട്ട് ലകാരം, വർത്തമാനകാലം, അതേപോലെ നീ ധാതുവിൻ്റെ ഭൂതകാലം, അതായത് ലങ് രൂപം, ഇതുപോലെ മറ്റ് ക്രിയകളുടെ ഭൂതകാല രൂപവും നമ്മൾ പറഞ്ഞു നോക്കുക. പിന്നെ സമയം കൂടുതലായിട്ടുണ്ട്. മറ്റേതെല്ലാം പലതവണ നമ്മൾ പറഞ്ഞതാണ്, കേട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ പാഠം ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.